ലൈംഗിക ചൂഷണ പരാതികളുടെ പരമ്പര നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാംഗത്വം ഒഴിയാനായി കോൺഗ്രസിൽ വൻ സമ്മർദ്ദം. രാജിക്ക് രാഹുൽ വിസമ്മതിച്ചാൽ പുറത്താക്കൽ അടക്കമുള്ള കടുത്ത അച്ചടക്ക നടപടിയും പാർട്ടിയുടെ പരിഗണനയിൽ. കോൺഗ്രസ് നിയമസഭാ കക്ഷിയുടെ ഭാഗമായി രാഹുൽ തുടരുന്നതിനോട് ശക്തമായ വിയോജിപ്പുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളെ അറിയിച്ചു. A I C C general സെക്രട്ടറിമാരായ കെ സി വേണുഗോപാലും ദീപാദാസ് മുൻഷിയും പ്രധാന നേതാക്കളുമായി ആശയവിനിമയം തുടങ്ങി. K P C C president Sunny ജോസഫും നേതാക്കളുടെ അഭിപ്രായം തേടി. കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഏകാഭിപ്രായത്തിലെത്തിയിട്ടില്ല. നിയമസംവിധാനങ്ങൾക്ക് മുന്നിൽ ഒരു പരാതി പോലും എത്താത്ത സാഹചര്യത്തിൽ തിരക്കിട്ട രാജിയുടെ ആവശ്യമില്ലെന്ന രാഹുലിന്റെ വാദത്തെ പിന്തുണയ്ക്കുന്നവർ പാർട്ടിയിലുണ്ട്. K P C C working president Shafi Parambil അക്കാര്യം പരസ്യമാക്കി. ആരോപണങ്ങൾ ഉണ്ടായപ്പോൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷസ്ഥാനമൊഴിയാൻ പാർട്ടിയും രാഹുലും ഉടനടിയെടുത്ത തീരുമാനമാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ അതിനുശേഷം പുറത്തുവന്ന ശബ്ദരേഖകളും ചാറ്റുകളും കോൺഗ്രസിനുണ്ടാക്കുന്ന വലിയ ക്ഷതം ചൂണ്ടിക്കാണിയാണ് സതീശൻ ഉറച്ച നിലപാടിലേക്ക് നീങ്ങിയത്. രാഹുലിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയുണ്ടാകുമെന്ന് കൊച്ചിയിൽ പ്രഖ്യാപിച്ച സതീശൻ തന്റെ നിലപാട് പരസ്യമാക്കി. രാജി വേണമെന്ന അഭിപ്രായം വെള്ളിയാഴ്ച വരെ സണ്ണി ജോസഫിനുണ്ടായിരുന്നില്ല. ഇന്നലെ പുറത്തുവന്ന തികച്ചും സ്ത്രീവിരുദ്ധമായ സംഭാഷണം അദ്ദേഹത്തെയും സമ്മർദ്ദത്തിലാക്കി. കൂടുതൽ തെളിവുകൾ പുറത്തുവന്നേക്കാമെന്നതുകൊണ്ടുതന്നെ തീരുമാനം നീട്ടിക്കൊണ്ടു പോകാനിടയില്ല. തീരുമാനം കേരള നേതൃത്വത്തിന് വിടുകയാണ് എ ഐ സി സി ചെയ്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തുനിന്നുമുള്ള രാജിയോടെ ആ അധ്യായം അവസാനിച്ചു എന്ന നിലപാടാണ് ദീപാദാസ് മുൻഷി ഇന്നലെ രാവിലെ കൈക്കൊണ്ടതെങ്കിലും സതീശൻ ഫോണിൽ വിയോജിപ്പ് അറിയിച്ചു. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പ് തൊട്ടുമുന്നിൽ നിൽക്കെ രാഹുലിനെ സംരക്ഷിക്കാനാവില്ലെന്നും കെ സി വേണുഗോപാലിനോടും വ്യക്തമാക്കി. കടുത്ത നടപടി വേണമെന്നാണ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയുടെയും ആവശ്യം. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം നിരാകരിക്കാനും തന്റെ ഭാഗം വ്യക്തമാക്കാനും രാഹുൽ ഇന്നലെ വാർത്താസമ്മേളനം വിളിച്ചെങ്കിലും നേതാക്കൾ ഇടപെട്ട് അത് വിലക്കി. ബി ജെ പിക്ക് സ്വാധീനമുള്ള പാലക്കാട്ടെ എം എൽ എയാണ് രാഹുൽ എന്നതിനാൽ കേന്ദ്രം തിരക്കിട്ട ഉപതിരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് നീങ്ങാനുള്ള സാധ്യത നേതൃത്വം വിശകലനം ചെയ്തു. ഒഴിവു വന്നാൽ ആറുമാസത്തിനകം തിരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ചട്ടമെങ്കിലും നിയമസഭയ്ക്ക് ഒരു വർഷമെങ്കിലും കാലാവധി ബാക്കിയുണ്ടാവണമെന്ന നിബന്ധനയുമുണ്ട്. ഈ നിയമസഭയുടെ കാലാവധി കഴിയുന്നത് മെയ് ഇരുപത്തിമൂന്നിനാണ്. അതിനാൽ ഉപതിരഞ്ഞെടുപ്പിന് സാധ്യതയില്ലെന്നാണ് വിദഗ്ധ അഭിപ്രായം. പ്രവർത്തകന്റെ വീട് പണയപ്പെടുത്തി വായ്പയെടുത്ത് തിരികെ നൽകാതെ വിവാദത്തിലായ C P M Thodupuzha east area committee office ഒന്നര വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്നത് കെട്ടിട നമ്പറില്ലാതെ. തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫ് ഭരണമുള്ള കാലത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത് സി പി എം സ്ഥാന സെക്രട്ടറിയാണ്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചതിനാൽ നഗരസഭ നമ്പർ അനുവദിച്ചിട്ടില്ല. ഒന്നേ പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. മൂന്ന് നില കെട്ടിടം നിർമ്മിക്കുമ്പോൾ മതിയായ പാർക്കിംഗ് സൗകര്യം വേണമെന്നുള്ള ചട്ടം പാലിച്ചിട്ടില്ല.
റോഡിൽ നിന്നും ചട്ടപ്രകാരമുള്ള ദൂരപരിധിയുമില്ല. നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ അനുമതി ലഭിച്ചാലേ റവന്യൂ വിഭാഗം കെട്ടിട നമ്പർ അനുവദിക്കൂ. നമ്പർ കിട്ടാൻ സി പി എം നേതാക്കൾ നഗരസഭയിലെ മുൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഭീഷണിപ്പെടുത്തിയിരുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ പോലും അതിജീവിക്കാൻ ശേഷിയുള്ളവയാണ് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന അമീബകൾ. ഇരുപത്തിയഞ്ച് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് താപനിലയുള്ള വെള്ളത്തിലാണ് തലച്ചോറ് തീനി എന്നറിയപ്പെടുന്ന ഏറ്റവും അപകടകാരിയായ നൈഗ്ലേരിയ ഫൗളറി വിഭാഗം അമീബകൾ പെട്ടെന്ന് പെരുകുന്നത്. അതിവേഗം തലച്ചോറിനെയും കേന്ദ്ര നാഡീവ്യൂഹത്തെയും ബാധിക്കുകയും മരണസാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഏറ്റവും അപകടകാരിയായ അമീബ വിഭാഗമാണിത്. മഴ പെയ്ത ശേഷം പെട്ടെന്ന് ചൂടുള്ള അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ ഇവയുടെ വ്യാപനമുണ്ടാകുന്നുവെന്നാണ് പഠനങ്ങളിൽ കണ്ടെത്തിയത്. അണുബാധയുള്ള വെള്ളം മൂക്കിലൂടെ പ്രവേശിക്കുന്നതിലൂടെയാണ് കേന്ദ്ര നാഡീവ്യൂഹത്തിലേക്ക് ഇവ എത്തുന്നത്. അപകടകാരിയായ മറ്റൊരിനം ബലമുത്തിയ മാൻഡലാറിസ് ആണ്. ഇവ മണ്ണിൽ ജീവിക്കുന്നവയാണ്. മുറിവിലൂടെയും ശ്വസനത്തിലൂടെയും മനുഷ്യരെ ബാധിക്കാമെന്ന് ഗവേഷകർ പറയുന്നു. ആരോഗ്യമുള്ളവരെയും പ്രതിരോധശേഷി കുറഞ്ഞവരെയും ഒരുപോലെ ബാധിക്കാം. മരണനിരക്കും വളരെ കൂടുതലാണ്. ഇവയെ തിരിച്ചറിയാൻ പ്രയാസമാണെങ്കിലും ആരോഗ്യവകുപ്പിന് കീഴിൽ ഇവയെ തിരിച്ചറിയാനുള്ള മോളിക്യുലാർ പരിശോധനയ്ക്കുള്ള സംവിധാനം വികസിപ്പിച്ചെന്ന് നേരത്തെ മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചിരുന്നു. ചൂട്, ക്ലോറിൻ, അൾട്രാവയലറ്റ് വികിരണം എന്നിവയെ പ്രതിരോധിക്കാനും പരിസരത്ത് ദീർഘകാലം നിലനിൽക്കാനുമുള്ള ശേഷിയുള്ള ഇവ ആവർത്തിച്ച് രോഗവ്യാപനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. മണ്ണ്, വായു, ജലം എന്നിവയിൽ ധാരാളമായി കാണപ്പെടുന്നവയാണ് അകന്തമീബ സ്പീഷീസ്. കണ്ണിനെയും തലച്ചോറിനെയും സാരമായി ബാധിക്കുന്നവയാണ്. പ്രതികൂല സാഹചര്യങ്ങളെയും അണുനാശിനികളെയും അതിജീവിക്കാൻ ഇവയ്ക്കാകും. വെർമാമീബ വെർമിഫോമിസ് എന്ന ഇനം മണ്ണിലും ജലത്തിലും വ്യാപകമായി കാണുന്നവയാണ്. ഇവ അപൂർവമായി മാത്രമേ മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകാറുള്ളൂ. നേരിട്ട് രോഗമുണ്ടാക്കുന്നതിനേക്കാൾ ന്യൂമോണിയ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്ന ബാക്ടീരിയകളെ സ്വന്തം ശരീരത്തിൽ വഹിക്കുന്നതിനാൽ മറ്റു തരം രോഗങ്ങൾക്കും കാരണമാകാം. ഉയർന്ന താപനിലയിലും കോശങ്ങൾ നശിക്കാനുള്ള സാധ്യത കുറവാണ്. ചികിത്സകളെ പോലും അതിജീവിക്കാൻ ഇവയ്ക്ക് ശേഷിയുണ്ട്. സൂപ്പർ ക്ലോറിനേഷൻ പോലുള്ള ജലശുദ്ധീകരണ സംവിധാനങ്ങളിലൂടെ മാത്രമേ ഒരു പരിധിവരെ ഈ അമീബ വകഭേദങ്ങളെ പ്രതിരോധിക്കാൻ കഴിയൂ. വിജിലൻസ് കോടതി ഉത്തരവിലെ മുഖ്യമന്ത്രിക്കെതിരായ പരാമർശത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ സർക്കാരിന് നിയമോപദേശം. Excise commissioner A D G P M R Ajith കുമാറിനെതിരായ അനധികൃത സ്വത്തു സമ്പാദന കേസിലെ വിജിലൻസ് കോടതി ഉത്തരവിലാണ് മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത പരാമർശങ്ങളുണ്ടായത്. ഇതൊഴിവാക്കാനും കേസ് നടപടികൾ സ്റ്റേ ചെയ്യാനും ഹൈക്കോടതിയെ സമീപിക്കാനും ലീഗൽ അഡ്വൈസർ വിജിലൻസ് ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ട് തുടർ നടപടികൾക്കായി വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം ആഭ്യന്തര വിജിലൻസ് സെക്രട്ടറിക്ക് കൈമാറി. സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്. സുപ്രീം കോടതിയുടെ ആവർത്തിച്ചുള്ള വിധികൾ പാലിക്കാതെയും സർക്കാരിൽ നിന്ന് പ്രോസിക്യൂഷൻ അനുമതി തേടാതെയുമാണ് വിജിലൻസ് കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടതെന്ന് നിയമവിദഗ്ധർ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് ഒരു കേസിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിയിൽ ഇത്തരം മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ഒന്നിലധികം കേസുകൾ വിവിധ സംസ്ഥാനങ്ങളിൽ സ്റ്റേ ചെയ്തിരുന്നു.
മുഖ്യമന്ത്രിക്കെതിരായ പരാമർശങ്ങൾ നിയമവിരുദ്ധമായ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് മുഖ്യമന്ത്രി എങ്ങനെ അംഗീകരിച്ചു? ഈ കേസിൽ മുഖ്യമന്ത്രിക്ക് എന്തു കാര്യം? വിജിലൻസ് അന്വേഷണത്തിൽ ഭരണപരമായ ഇടപെടൽ സാധ്യമാണോ? അന്വേഷണ റിപ്പോർട്ട് വിജിലൻസ് അംഗീകരിച്ചെന്നും മേൽത്തീരുമാനത്തിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നുമാണ് മുൻ വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്ത കോടതിയെ അറിയിച്ചത്. ഉയർന്ന റാങ്കുള്ള പോലീസ് ഉദ്യോഗസ്ഥനെതിരായ അന്വേഷണത്തിൽ ഭരണഘടനാ പദവി വഹിക്കുന്നവരുടെ റോൾ എന്താണ്? വിജിലൻസ് വകുപ്പ് മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലാണെങ്കിലും അത് ഭരണപരമായ കാര്യങ്ങൾക്കു മാത്രമാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെതിരായ അന്വേഷണത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് റോളില്ല. ഒരു വ്യക്തി കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് നിയമപ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാവണം, ഭരണ നേതൃത്വത്തിന്റെ അംഗീകാരത്തിന്റെ അടിസ്ഥാനത്തിലാവരുത്. അന്വേഷണ റിപ്പോർട്ട് മറിച്ചായിരുന്നുവെങ്കിൽ അത് അംഗീകരിക്കപ്പെടുമെന്ന് കരുതാനാകുമോ? വിജിലൻസ് കോടതി വിധിക്കെതിരെ A D G P M R Ajith Kumar സ്വന്തം നിലയിലും ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. മുതിർന്ന അഭിഭാഷകരുമായി ചർച്ച നടത്തിയതായി അറിയുന്നു. സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്ത വിജിലൻസ് കോടതി വിധി റദ്ദാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുമെന്നാണ് വിവരം.
ഗാസയിൽ ഇസ്രയേൽ വെടിവയ്പ്പുകളിലും ബോംബിങ്ങിലും നാല് കുട്ടികളടക്കം മുപ്പത്തിയേഴ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിൽ താൽക്കാലിക കൂടാരങ്ങളിൽ കഴിയുന്നവരും ഭക്ഷണം തേടിയെത്തിയവരുമാണ് കൊല്ലപ്പെട്ടത്. പട്ടിണി മൂലം ഇന്നലെ രണ്ടുപേർ കൂടി മരിച്ചു. ഇതോടെ പട്ടിണി മരണം നൂറ്റി പന്ത്രണ്ട് കുട്ടികളടക്കം ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് പേരായി. പട്ടിണി വ്യാപിച്ച ഗാസ സിറ്റി ക്ഷാമമേഖലയായി യു എൻ ഏജൻസിയായ I P C കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഗാസ സിറ്റി ഇപ്പോഴും ഹമാസ് ശക്തികേന്ദ്രമാണെന്നും അവരെ തകർക്കും വരെ ആക്രമണം തുടരുമെന്നും ഇസ്രയേൽ ആവർത്തിച്ചു. അതേസമയം യമനിൽ നിന്ന് തൊടുത്ത മിസൈൽ ആകാശത്ത് വച്ച് തകർത്തെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം യമനിലെ ഹൂതി വിമതർ ഏറ്റെടുത്തു. ഇസ്രയേലിന്റെ പ്രധാന വിമാനത്താവളമായ ബെൻ ഗുരിയോണിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തതുൾപ്പെടെ മൂന്ന് ആക്രമണങ്ങൾ നടത്തിയെന്ന് ഹൂതി വക്താവ് യഹ്യ സരി അവകാശപ്പെട്ടു. അതിനിടെ ഇസ്രയേലിനെതിരെ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുള്ള ബില്ലിന് നെതർലൻഡ്സ് പാർലമെന്റിൽ പിന്തുണ കിട്ടാതെ വന്നതോടെ വിദേശകാര്യമന്ത്രി കാസ്പർ വെൽക്യാമ്പ് രാജിവച്ചു. ജൂണിൽ മറ്റൊരു ഘടകകക്ഷി പിന്ത പിൻവലിച്ചതോടെ ബഹുമതം നഷ്ടമായിരുന്ന സർക്കാർ ഇതേ കൂടുതൽ പ്രതിസന്ധിയിലായി. ഒക്ടോബറിലാണ് രാജ്യത്ത് പൊതുതിരഞ്ഞെടുപ്പ്. മോസ്കോ. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയ്ക്ക് നേരെ ഡ്രോൺ ആക്രമണം. ശനിയാഴ്ചയാണ് മോസ്കോ നഗരത്തെ ലക്ഷ്യമാക്കി ഡ്രോൺ ആക്രമണം നടന്നത്. റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ഡ്രോണുകളെ തകർത്തിട്ടുണ്ട്. മുന്നറിയിപ്പിന്റെ ഭാഗമായി മോസ്കോ നഗരത്തിലേതുൾപ്പെടെ വിമാനത്താവളങ്ങൾ താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. മൂന്ന് മണിക്കൂറിനിടെ റഷ്യൻ വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ മുപ്പത്തിരണ്ട് ഡ്രോണുകൾ നശിപ്പിച്ചതായി അധികൃതർ അറിയിച്ചു. അതേസമയം ആരാണ് ഡ്രോൺ ആക്രമണത്തിന് പിന്നിലെന്ന് വ്യക്തമല്ല. മോസ്കോയിലേക്ക് പറന്നുയർന്ന ഒരു ഡ്രോൺ റഷ്യൻ വ്യോമ പ്രതിരോധ സേന വെടിവച്ചിട്ടതായും വിദഗ്ധർ തകർന്നു വീണ ഭാഗങ്ങൾ പരിശോധിച്ചു വരികയാണെന്ന് മോസ്കോ മേയർ സെർജി സോബിയാനിൻ പറഞ്ഞു.
മോസ്കോയുടെ കിഴക്കും Izhevsk, Nizhny Novgorod, Samara, Penza, Tambov, Ulyanovsk എന്നീ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനങ്ങളാണ് നിർത്തിവച്ചിരിക്കുന്നത്. ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് റഷ്യയിലെ രണ്ടാമത്തെ വലിയ നഗരമായ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ വിമാനത്താവളത്തിൽ ഒട്ടേറെ വിമാനങ്ങൾ വൈകിയതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശീയമായി നിർമ്മിച്ച സെമി കണ്ടക്ടർ ചിപ്പ് വിപണിയിൽ ലഭ്യമാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയിൽ നിർമ്മിച്ച സിക്സ് ജി നെറ്റ്വർക്ക് വികസിപ്പിക്കുന്നതിനായി സർക്കാർ വേഗത്തിൽ മുന്നോട്ടു പോകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. The Economic Times World Leaders ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഇന്ത്യ സെമി കണ്ടക്ടർ നിർമ്മാണത്തിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറിയിട്ടുണ്ടെന്നും മോദി പറഞ്ഞു. ഇന്ത്യയിൽ സെമി കണ്ടക്ടർ നിർമ്മാണം അൻപത് വർഷങ്ങൾക്ക് മുൻപ് ആരംഭിക്കാമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ത്യ അത് നഷ്ടപ്പെടുത്തി. ഇന്ന് നമ്മൾ ഈ സാഹചര്യം മാറ്റി. ഇന്ത്യയിൽ സെമി കണ്ടക്ടറുമായി ബന്ധപ്പെട്ട ഫാക്ടറികൾ ഉയർന്നുവരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വർഷത്തിന്റെ അവസാനത്തോടെ ആദ്യത്തെ മേഡ് ഇൻ ഇന്ത്യ ചിപ്പ് വിപണിയിൽ ലഭ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നൂറ് രാജ്യങ്ങളിലേക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ കയറ്റുമതി ചെയ്യാൻ രാജ്യം തയ്യാറെടുക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനുമായി അടുക്കുന്ന യു എസിന് മറുപടിയുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. യു എസ് പാകിസ്ഥാന്റെ പൂർവ്വകാല ചരിത്രം മറക്കുകയാണെന്നും ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരനായ ഒസാമ ബിൻ ലാദനെ രണ്ടായിരത്തി പതിനൊന്നിൽ പിടികൂടിയത് പാകിസ്ഥാനിലെ സൈനിക പട്ടണമായ അബോട്ടാബാദിൽ നിന്നാണെന്നും ജയശങ്കർ ഓർമ്മിപ്പിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിനിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിവയ്പിനു മധ്യസ്ഥത വഹിച്ചെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെക്കുറിച്ച് സംസാരിക്കവെയാണ് ജയശങ്കറിന്റെ ഓർമ്മപ്പെടുത്തൽ. U S President Donald Trump Pakistan Army Chief Asim മുനീറിനെ white ഹൌസിലേക്ക് ക്ഷണിച്ചതിലൂടെ യു എസ് പാകിസ്ഥാൻ ബന്ധത്തിലെ ചരിത്രം അവഗണിക്കുകയാണ്. അവർക്ക് പരസ്പരം ഒരു ചരിത്രമുണ്ട്. നമ്മളിതെല്ലാം കാണുന്നത് ആദ്യമല്ല എന്ന് പറഞ്ഞ് വിശദമാക്കി തിരിച്ചുവന്ന ജയശങ്കർ പറഞ്ഞു. യു എസ് പാകിസ്ഥാനുമായി അടുക്കുന്ന സാഹചര്യത്തിൽ സ്വയം ഇന്ത്യയെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അമേരിക്കയ്ക്ക് ആ ചരിത്രം തുടരാനാകില്ല. അതിനുള്ള കാരണം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പ്രസ്താവിച്ചു കഴിഞ്ഞു എന്നും ജയശങ്കർ പറഞ്ഞു. സംഘർഷമുണ്ടാകുമ്പോൾ എല്ലാ രാജ്യങ്ങളും പരസ്പരം സംസാരിക്കാറുണ്ട്. ആ സമയത്ത് ഫോൺ കോളുകൾ നടന്നിരുന്നു എന്നതൊരു വസ്തുതയാണ്. യു എസിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഫോൺ കോളുകൾ വന്നിരുന്നു. ഇതൊരു രഹസ്യമല്ല. എനിക്ക് വന്ന മിക്കവാറും എല്ലാ ഫോൺ കോളുകളും യു എസ് ഫോൺ കോളുകൾ ഉൾപ്പെടെ എന്റെ എക്സ് അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടിരുന്നു. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിനിടയിൽ ഞാൻ വിളിച്ചിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടയിൽ ഞാൻ വിളിച്ചിരുന്നു. അവിടെ ഞാൻ ശ്രീ ശങ്കരൻ എന്ന് സൂചിപ്പിച്ചു. അദ്ദേഹം നേരിട്ട് അന്വേഷിക്കട്ടെ എന്തിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. തനിച്ചു താമസിച്ചിരുന്ന സ്ത്രീയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സൈനുലാബ്ദീനും ഭാര്യ അനീഷയും പോലീസിന്റെ വലയിലായത് മോഷ്ടിച്ച മൊബൈൽ ഫോണിലെ സിം കാർഡ് മാറ്റി മറ്റൊന്ന് ഇടുന്നതിനിടയിൽ. കാണാതായ ഫോൺ നേരത്തെ അറസ്റ്റിലായ അബൂബക്കർ തട്ടി നശിപ്പിച്ചു എന്നായിരുന്നു അതുവരെ പോലീസിന്റെ നിഗമനം. അബൂബക്കർ അങ്ങനെ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ മോഷ്ടിച്ച സ്വർണ്ണക്കമ്മലും ഫോണുമായി യഥാർത്ഥ പ്രതികൾ സൈനുൽ ആബ്ദീനും അനീഷയും സംഭവം നടന്ന പതിനേഴിന് പുലർച്ചെ തന്നെ കടന്നു കളഞ്ഞിരുന്നു. ഫോൺ ഓഫ് ചെയ്തിരുന്നു. ഇതേപ്പറ്റി അപ്പോൾ പോലീസിനൊരു സൂചനയും ഉണ്ടായിരുന്നില്ല. എങ്കിലും കാണാതായ ഫോൺ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാത്രി ഈ ഫോൺ മറ്റൊരു സിം കാർഡിട്ട് പ്രവർത്തിപ്പിച്ചപ്പോൾ തന്നെ പോലീസിന് വിവരം കിട്ടി. ഫോൺ പള്ളിയിലാണെന്നും കണ്ടെത്തി. കൊല്ലം പോലീസിന്റെ സഹായത്തോടെ പ്രതികളെ രാത്രി തന്നെ പിടികൂടുകയും ചെയ്തു. ഡിവൈഎസ്പി കെ എൻ രാജേഷിന്റെയും സ്റ്റേഷൻ ഓഫീസർ എം പ്രതീഷ് കുമാറിന്റെയും നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ സൈനുലാബ്ദീൻ മുൻപ് മോഷണം, അടിപിടി കേസുകളിൽ പ്രതിയായിരുന്നെന്നും അനീഷ ഇയാളുടെ മൂന്നാമത്തെ ഭാര്യയാണെന്നും പോലീസ് പറഞ്ഞു. മരിച്ച സ്ത്രീയുമായി അടുപ്പമിരുന്ന അബൂബക്കർ കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഇവരുടെ വീട്ടിലെത്തിയിരുന്നു. പതിനൊന്ന് മണിയോടെ അബൂബക്കർ മടങ്ങി. അബൂബക്കർ അകത്തുള്ളപ്പോൾ സൈനുലാബ്ദീനും അനീഷയും വീടിന് സമീപത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. അബൂബക്കർ പോയ ശേഷം അവർ വീടിന്റെ പിൻവാതിൽ കുത്തി തുറന്ന് അകത്ത് കടന്ന് വിദ്യുത് വിച്ഛേദിച്ചു. മോഷണ ശ്രമത്തെ സ്ത്രീ തിരക്കുമ്പോൾ സൈനുലാബ്ദീൻ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. തുടർന്ന് സ്ത്രീയുടെ ശരീരത്തിലും മുറിയിലും മുളകുപൊടി വിതറി. അലമാറയിലുണ്ടായിരുന്ന കമ്മലും കട്ടിലിൽ നിന്ന് മൊബൈൽ ഫോണും മോഷ്ടിച്ചു കടന്നുകളഞ്ഞു. സംശയം തോന്നിയവരെ ചോദ്യം ചെയ്ത കൂട്ടത്തിൽ കൊലപാതകം നടത്തിയെന്നും മുളകുപൊടി വിതറിയെന്നും ഫോൺ എടുത്തെന്നും അബൂബക്കർ സമ്മതിച്ചതോടെയാണ് അറസ്റ്റ് ചെയ്തതെന്നും പോലീസ് പറയുന്നു. കാണാതായ ഫോണിൽ മറ്റൊരു സിം കാർഡിട്ട് പ്രവർത്തിപ്പിച്ചതോടെയും ഫോൺ കൊല്ലം മൈനാഗപ്പള്ളിയിലാണെന്നും പോലീസ് കണ്ടെത്തിയതോടെയുമാണ് യഥാർത്ഥ പ്രതി അബൂബക്കർ അല്ലെന്ന് വ്യക്തമായത്. മൈനാഗപ്പള്ളിയിലെത്തി സൈനുലാബ്ദീനെയും അനീഷയെയും പോലീസ് പിടികൂടി. കമ്മൽ വിറ്റതിന്റെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഫോണും കണ്ടെത്തി. മൈനാഗപ്പള്ളിയിലെ സൈനുലാബ്ദീന്റെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് മുളകുപൊടിയുടെ ബാക്കിയും കണ്ടെത്തി. കൊല്ലപ്പെട്ട ആളുടെ വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ശാസ്ത്രീയ പരിശോധനയുടെ വിവരങ്ങളും ലഭിച്ചിട്ടില്ല. ആലപ്പുഴ കൊല്ലപ്പെട്ട ആ സ്ത്രീയുടെ വീടിന് സമീപത്ത് നിന്ന് ലഭിച്ച കാലിയായ മദ്യക്കുപ്പിയിൽ നിന്നും തെളിവുണ്ടായേക്കും. സൈനുലാബ്ദീൻ ഉപയോഗിച്ച മദ്യത്തിന്റെയാണ് കുപ്പിയെന്ന് പോലീസ് പറയുന്നു. മദ്യം വാങ്ങിയത് എവിടെ നിന്നാണ് കുപ്പിയിലെ ക്യു ആർ കോഡ് വഴി കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും മദ്യവിൽപ്പനശാലയിൽ നിന്ന് വ്യക്തമായ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ടാണ് മദ്യം വാങ്ങിയതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. വൈകിട്ട് അഞ്ച് മുതൽ രാത്രി ഒമ്പത് മണിക്കിടയിൽ ഈ മദ്യവിൽപ്പനശാലയിൽ എഴുപത്തിരണ്ട് ബില്ലുകൾ അടിച്ചിട്ടുണ്ട്. ആ സമയത്ത് മദ്യം വാങ്ങിയവരുടെ ദൃശ്യങ്ങളാണ് പരിശോധിച്ചത്. പ്രതി ലഭിച്ച താമസം വന്നതിനാൽ പ്രതികളുടെ ദൃശ്യങ്ങൾ കണ്ടെത്തുന്നത് വിഷമമാണ്.
മുപ്പത് ദിവസത്തിലേറെ തടവിൽ കഴിയുന്ന മന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയും പുറത്താക്കാനുള്ള ബില്ലിൽ നിന്ന് തനിക്ക് ഇളവു നേടാനുള്ള അവസരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിഷേധിച്ചെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ തുടർച്ചയായി മുപ്പത് ദിവസം തടവിൽ കഴിയുന്ന പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, മന്ത്രിമാർ എന്നിവരെ പുറത്താക്കാൻ നിർദ്ദേശിക്കുന്ന ബില്ലിൽ തനിക്ക് ഇളവുണ്ടാകരുതെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടെന്നാണ് മന്ത്രി പറഞ്ഞത്. ബില്ലുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭയിലെ ചർച്ചയിൽ പ്രധാനമന്ത്രിക്ക് ഇളവ് നൽകണമെന്ന നിർദ്ദേശം ഉയർന്നിരുന്നു. എന്നാൽ നരേന്ദ്രമോദി ഇത് നിഷേധിക്കുകയായിരുന്നു. പ്രധാനമന്ത്രിയും രാജ്യത്തെ പൗരനാണ്. അദ്ദേഹത്തിനു പ്രത്യേക സംരക്ഷണമുണ്ടാകേണ്ട കാര്യമില്ല. ഭൂരിഭാഗം മുഖ്യമന്ത്രിമാരും നമ്മുടെ പാർട്ടിയിൽ നിന്നാണ്. നമ്മുടെ ആളുകൾ തെറ്റ് ചെയ്താൽ അവരെയും പദവികളിൽ നിന്ന് നീക്കണം. ധാർമ്മികതയ്ക്കും എന്തെങ്കിലും അർത്ഥമുണ്ടാകണം. ധാർമ്മികതയാണ് കേന്ദ്രബിന്ദു എന്നതിനാൽ പ്രതിപക്ഷം ഈ ബില്ലിനെ സ്വാഗതം ചെയ്യും, പ്രധാനമന്ത്രി പറഞ്ഞതായി റിജിജു പറഞ്ഞു. സംസ്ഥാന സർവീസ് ജീവനക്കാർക്കും അധ്യാപകർക്കും ഒരു ഗഡു ക്ഷാമബത്ത അനുവദിച്ചു. സർവീസ് പെൻഷൻകാർക്കുള്ള ക്ഷാമാശ്വാസവും ഒരു ഗഡു അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു.
U G C, A I C T E, medical services ഉൾപ്പെടെയുള്ളവർക്കും D A, D R വർധനവിന്റെ ആനുകൂല്യം ലഭിക്കും. സെപ്റ്റംബർ ഒന്നിന് ലഭിക്കുന്ന ശമ്പളത്തിനും പെൻഷനുമൊപ്പം പുതിയ ആനുകൂല്യം കിട്ടിത്തുടങ്ങും. ഇതുവഴി സർക്കാരിന്റെ വാർഷിക ചെലവിൽ ഏകദേശം രണ്ടായിരം കോടി രൂപയുടെ വർധനവുണ്ടാകും. ജീവനക്കാരോടും പെൻഷൻകാരോടും പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ധനമന്ത്രി പറഞ്ഞു. ഈ വർഷം രണ്ടാമത്തെ ഗഡു ഡി എ ഡി ആർ ആണ് ഇപ്പോൾ അനുവദിച്ചത്. കഴിഞ്ഞ വർഷവും രണ്ട് ഗഡു അനുവദിച്ചിരുന്നു. ഡി എ ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ പണമായും നൽകിയിരുന്നു. റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ് പ്രൊമോട്ടർ ഡയറക്ടർ അനിൽ അംബാനിയുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും സി ബി I raid. Bank തട്ടിപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു പരിശോധനയെന്ന് സി ബി ഐ വൃത്തങ്ങൾ അറിയിച്ചു. അനിൽ അംബാനിയുടെ മുംബൈയിലെ വസതിയടക്കം റിലയൻസ് കമ്മ്യൂണിക്കേഷനുമായി ബന്ധമുള്ള ആറിടങ്ങളിലായിരുന്നു പരിശോധന. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയ്ക്ക് രണ്ടായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയതിന് റിലയൻസ് കമ്മ്യൂണിക്കേഷനെതിരെ C B I case register ചെയ്തിട്ടുണ്ട്. ജൂലൈ പതിമൂന്നിന് അനിൽ അംബാനിയെയും റിലയൻസ് കമ്മ്യൂണിക്കേഷനെയും എസ് ബി ഐ തട്ടിപ്പ് വിഭാഗത്തിൽപ്പെടുത്തി. തുടർന്ന് ജൂൺ ഇരുപത്തിനാലിന് റിസർവ് ബാങ്കിന് റിപ്പോർട്ട് കൈമാറി. റിലയൻസ് കമ്മ്യൂണിക്കേഷൻ വായ്പ വകമാറ്റി ചെലവഴിച്ചുവെന്നും റിസർവ് ബാങ്കിന് നൽകിയ റിപ്പോർട്ടിൽ എസ് ബി ഐ പറയുന്നു. തുടർന്ന് ആർ ബി ഐയുടെ മാർഗനിർദ്ദേശമനുസരിച്ച് സി ബി ഐ കേസെടുക്കുകയായിരുന്നു. വിവിധ ബാങ്ക് തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ടുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അനിൽ അംബാനിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്ത ആഴ്ചകൾക്കകമാണ് C B I raid. Anil അംബാനിയുമായി ബന്ധപ്പെട്ട മുപ്പതിലധികം സ്ഥലങ്ങളിൽ ഇ ഡി പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പത്തൊൻപതിലും യെസ് ബാങ്കിന് അനുവദിച്ച മൂവായിരത്തിലേറെ രൂപ വകമാറ്റി ചെലവഴിച്ചുവെന്നാണ് ഇ ഡിയുടെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. വിമാനയാത്ര ജനകീയമാക്കണമെന്നും യാത്രാ ചെലവ് കുറയ്ക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഫിക്കിയുടെ സഹകരണത്തോടെ സിയാൽ സംഘടിപ്പിച്ച കേരള വ്യോമയാന ഉച്ചകോടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. മൂലധനം കുറച്ച് സമയനഷ്ടമില്ലാതെ യാത്ര ഉറപ്പാക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. വ്യോമയാന വ്യവസായത്തിൽ സിയാൽ ജനകീയ മാതൃക തീർത്തു. മുപ്പതിനായിരത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച സിയാൽ താന്ത്രിക വിദ്യാ മാറ്റങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ടു. വ്യോമഗതാഗതം ശക്തിപ്പെടുന്നത് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സിയാലിൽ ആരംഭിക്കുന്ന എയർപോർട്ട് ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. ആരോഗ്യ കേന്ദ്രത്തിന്റെ താക്കോൽദാനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. വ്യവസായ മന്ത്രി പി രാജീവ് അധ്യക്ഷനായി. Benny Behanan M P, chief secretary doctor A Jayathilak, CIAL ഡയറക്ടർമാർ Aruna Sundararajan, N V George, Varghese Jacob, Deputy Director General of Health Services doctor S Senthilnathan, FICCI senior director Manoj Mehta, CIAL managing director S Suhas, airport director G Manu എന്നിവർ പങ്കെടുത്തു. സീപ്ലെയിൻ, ഹെലികോപ്റ്റർ, ഇവിറ്റോൾ സമന്വയിപ്പിച്ച് എയർ ടാക്സി ആരംഭിച്ചാൽ കേരളത്തിലെ ഗതാഗത മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സാധ്യമാകുമെന്ന് ഉച്ചകോടിയിൽ നടന്ന പാനൽ ചർച്ചയിൽ വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. എയർ ടാക്സി സർവീസ് ആരംഭിക്കുന്നതിൽ സിയാലിന് നിർണായക പങ്ക് വഹിക്കാൻ കഴിയും. അർബൻ മൊബിലിറ്റിക്ക് ഹെലികോപ്റ്റർ, സീപ്ലെയിൻ, ഇവിറ്റോൾ എന്നിവയുടെ സാധ്യതകൾ തേടി നടന്ന ചർച്ചയിൽ തുമ്പി aviation C M D group captain doctor K N G Nair മോഡറേറ്ററായി.
ഇ മൊബിലിറ്റിയുടെ ഭാവി ഹൈബ്രിഡ് എയർ ടാക്സികളാണെന്ന് ചർച്ചയിൽ പങ്കെടുത്ത സരള ഏവിയേഷൻ വൈസ് പ്രസിഡന്റ് പായൽ സതീഷ് പറഞ്ഞു. മൂന്നാർ, തേക്കടി, ആലപ്പുഴ, ശബരിമല എന്നിവിടങ്ങളിലേക്ക് എയർ ടാക്സി സാധ്യമാണ്. സിയാലിൽ ഓപ്പറേഷണൽ ഹബ്ബ് തുടങ്ങാൻ താൽപര്യമുണ്ടെന്നും അവർ പറഞ്ഞു. തീർത്ഥാടന വിനോദസഞ്ചാര കണക്ടിവിറ്റിക്ക് ഹൈബ്രിഡ് എയർ ടാക്സി മികച്ചതാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. സീപ്ലെയിൻ ഓപ്പറേഷൻ നടത്തുന്നതിനായി കൂടുതൽ അടിസ്ഥാന സൗകര്യമൊരുക്കണമെന്ന് De Havilland Aircraft of Canada Limited India R S O പ്രതിനിധി സയ്യിദ് കമ്രാൻ ഹുസൈൻ പറഞ്ഞു. റോഡുകൾക്കായി അടിസ്ഥാന സൗകര്യം ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ സീപ്ലെയിൻ അനുയോജ്യമാണെന്നും ചിപ്സൺ സി എം ഡി സുനിൽ നാരായൺ അഭിപ്രായപ്പെട്ടു. ഹെലികോപ്റ്റർ ഓപ്പറേഷനായി കൂടുതൽ ഹെലിപാഡുകൾ ആവശ്യമാണ്. ഒറ്റ എഞ്ചിൻ ഹെലികോപ്റ്ററുകൾക്ക് റൂഫ് ടോപ്പുകളിൽ നിന്ന് പറന്നുയരാനുള്ള അനുമതി നൽകണമെന്നും പാനൽ ചർച്ചയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ വ്യോമയാന സൗകര്യങ്ങളും നിക്ഷേപ സാധ്യതകളും പ്രയോജനപ്പെടുത്തുക, കേരളത്തെ ഗ്ലോബൽ വ്യോമയാന കേന്ദ്രമാക്കി മാറ്റുക, പ്രാദേശിക ഏവിയേഷൻ ലോജിസ്റ്റിക്സ് ഹബ്ബ് ശക്തിപ്പെടുത്തുക, digital air travel M R O ഇക്കോസിസ്റ്റത്തെക്കുറിച്ച് കൂടുതൽ അവബോധമുണ്ടാക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. ഏവിയേഷൻ മേഖലയിലെ തന്ത്രപ്രാധാന്യ മാറ്റങ്ങൾ, നയരൂപീകരണം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയവ ഉച്ചകോടി ചർച്ച ചെയ്യും. ഉച്ചകോടി ഞായറാഴ്ച സമാപിക്കും. സമാപന സമ്മേളനം കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. അനധികൃത വാതുവയ്പ് റാക്കറ്റുകളുമായി ബന്ധപ്പെട്ട് കർണാടകത്തിലെ കോൺഗ്രസ് M L A K C Veerendra Pappi അറസ്റ്റിലായ സംഭവത്തിൽ തെളിഞ്ഞത് രാജ്യാന്തര വാതുവയ്പ് റാക്കറ്റിനെ കുറിച്ചുള്ള വിവരങ്ങളെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡി ഉദ്യോഗസ്ഥർ പറഞ്ഞു. രാജ്യവ്യാപിയായി രണ്ട് ദിവസം കൊണ്ട് നടത്തിയ പരിശോധനയിൽ സിക്കിമിൽ നിന്നാണ് പപ്പി അറസ്റ്റിലായത്. ചിത്രദുർഗ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ് വീരേന്ദ്ര. വീരേന്ദ്രയുടെ വസതികളിലും സ്ഥാപനങ്ങളിലും പരിശോധനയിൽ പന്ത്രണ്ട് കോടി രൂപയും ഒരു കോടി മൂല്യമുള്ള വിദേശ കറൻസിയും ആറ് കോടി രൂപ വിലയുള്ള ആഭരണങ്ങളും പത്ത് കിലോഗ്രാം വരുന്ന വെള്ളി വസ്തുക്കളും നാല് വാഹനങ്ങളും പിടിച്ചെടുത്തു. സിക്കിം, കർണാടക, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഗോവ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായിരുന്നു പരിശോധന. Puppies Casino Gold, Ocean Sivers Casino, Puppies Casino Pride, Ocean Seven Casino, Big Daddy Casino തുടങ്ങി ഗോവയിലെ അഞ്ച് കസീനോകളെ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും പരിശോധന. രാജ്യാന്തര തലത്തിലുള്ള കസീനോകളും ദുബൈയിലെ വാതുവയ്പ് കേന്ദ്രങ്ങളും ഉൾപ്പെടുന്ന അനധികൃത വാതുവയ്പ് ശൃംഖലയെക്കുറിച്ചുള്ള വിവരങ്ങൾ പരിശോധനയിൽ വെളിപ്പെട്ടതായി ഇ ഡി ഉദ്യോഗസ്ഥർ പറഞ്ഞു. King five seven six, Raja five seven six എന്നീ പേരുകളിലുള്ള രണ്ട് വാതുവയ്പ് വെബ്സൈറ്റുകൾ വീരേന്ദ്രൻ നടത്തിയിരുന്നു. ഇദ്ദേഹത്തിന്റെ സഹോദരൻ നാഗരാജന് ദുബൈയിൽ ഗെയിമിംഗ് കോൾ സെന്റർ രംഗത്ത് പ്രവർത്തിക്കുന്ന മൂന്ന് സ്ഥാപനങ്ങളുമുണ്ട്. നാഗരാജനെ ഇ ഡി ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞെങ്കിലും യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. എറണാകുളം ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ രാഹുലിന്റെ പെരുമാറ്റ ദൂഷ്യം മൂലം രണ്ട് പെൺകുട്ടികൾ കെ എസ് യു വിട്ട് രാജകീയ പ്രവർത്തനം അവസാനിപ്പിച്ചതായും ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാൾ സന്ദേശം അയച്ചു. നാണം കെട്ടവന്മാരെ ചുമക്കേണ്ട ആവശ്യം എന്തെന്ന് ചോദിച്ച് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇടപെട്ടതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പ്രതികരണങ്ങളുണ്ടായി. ഗ്രൂപ്പിൽ അംഗമായിരുന്ന രാഹുലിനെ ഒഴിവാക്കിയ ശേഷമാണ് ജില്ലാ സെക്രട്ടറി ശബ്ദ സന്ദേശം അയച്ചത്. എന്നാൽ ഗ്രൂപ്പിൽ ചർച്ച ചോർന്നതോടെ അതേ ചൊല്ലിയായി തർക്കം. ഇതിനിടെ സന്ദേശം ഡിലീറ്റായി. തർക്കം രൂക്ഷമായതോടെ ഗ്രൂപ്പ് അഡ്മിൻ ഒൺലിയാക്കി ജില്ലാ നേതൃത്വം തലയൂരി. ഇടുക്കി ഇടമലക്കുടിയിൽ കടുത്ത പനിയും വയറിളക്കവും ബാധിച്ച് അഞ്ചു വയസ്സുകാരൻ മരിച്ചു. കൂടലാർകുടി സെറ്റിൽമെന്റിൽ മൂർത്തിയുടെയും ഉഷയുടെയും മകൻ കാർത്തിക്കാണ് മരിച്ചത്. ഏതാനും ദിവസങ്ങളായി കടുത്ത പനിയും വയറിളക്കവും ബാധിച്ച് അവശനായ കുട്ടിയെ മഞ്ചലിൽ ചുമന്നാണ് ആനക്കുളത്തെത്തിച്ചത്. ആനക്കുളത്ത് നിന്നും വാഹനത്തിൽ ശനിയാഴ്ച വൈകിട്ടോടെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ദമ്പതികളുടെ നാലു മക്കളിൽ മൂന്നാമത്തെയാണ് മരിച്ച കാർത്തിക്. മഴ പെയ്തതിനു പിന്നാലെ റോഡ് ഗതാഗത യോഗ്യമല്ലാതായെന്ന് നാട്ടുകാർ പറയുന്നു. ഇടമലക്കുടിയിലേക്ക് വാഹനം സഞ്ചരിക്കാൻ കഴിയുന്ന വഴി സൗകര്യമില്ലാത്തതിനാൽ പതിമൂന്ന് കിലോമീറ്റർ ചുമന്നാണ് മൃതദേഹം സംസ്കരിക്കാനായി കൂടലാർകുടിയിലേക്ക് എത്തിച്ചത്.